നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൊഴുവ കറിയാണ്. ഒരു സ്പെഷ്യൽ കൊഴുവ കറി. കുറച്ച് ചെറിയ ഉള്ളി അല്ലെങ്കിൽ സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവ എടുക്കുക. ഇനി നമുക്ക് കുറച്ച് പുളി വെള്ളത്തിലിട്ട് വയ്ക്കാം. ഒരു മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്, കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമായിട്ടുള്ള പൊടികൾ കുരുമുളക് പൊടി, മല്ലിപ്പൊടി തീരെ കുറച്ച് മാത്രം മതി. പിന്നെ മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടി, കാശ്മീരി ചില്ലി, ഇത്രയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ ഒരു ഡ്രൈ റോസ്റ്റിന് വേണ്ടി നമ്മളൊരു കുറച്ചൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉലുവയിടുക. അതൊന്ന് ചെറുതായിട്ട് ചൂടാക്കുക. ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ എടുത്തു വച്ച സവാള അതിനകത്ത് ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരു ബ്രൗൺ കളറാവുന്നത് വരെ എടുക്കുക. നല്ല മണം വരും. നമ്മളൊരു കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്താൽ കുറച്ച് നല്ല മണമായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ച പൊടികളെല്ലാം കൂടി അതിനകത്ത് തട്ടി പച്ചമണം മാറുന്നത് വരെ നമ്മൾ ചെറിയ തീയിലിട്ട് ഇളക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞുള്ള ഒരു ടിപ്പുണ്ടെന്ന്, ആ ടിപ്പ് ഒരു ടീസ്പൂൺ തേങ്ങ വറുത്തതും ഈ ഒരു ടൊമാറ്റോയും കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് അടിക്കുക അടിച്ചെടുക്കുക. അത് നല്ല ടേസ്റ്റ് കൂട്ടുന്ന സാധനമാണ്. പിന്നെ അതിനുശേഷം നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് നേരത്തെ വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ബ്രൗൺ കളറാകുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ ഡ്രൈ റോസ്റ്റ് ചെയ്ത പൊടികളെല്ലാം, ഇതുണ്ടല്ലോ ഉലുവയും പൊടികളും, അതിനെ നമ്മൾ അതിന് ഈ എണ്ണയിലോട്ടിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് നമ്മളെ ടിപ്പുണ്ടല്ലോ, തേങ്ങ വറുത്തതും ടൊമാറ്റോയും കൂടെ ചേർത്ത് വീണ്ടും ഇളക്കുക. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അടച്ചു വയ്ക്കുക. മൂടി തുറന്ന് നോക്കിയിട്ട് നല്ലവണ്ണം തിള വരുമ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് നെത്തോലി മീനിടുക. അപ്പം നെത്തോലി മീൻ അതിനകത്ത് ഇടുമ്പോഴത്തേക്കും പുളിയും ഉപ്പും എല്ലാം പിടിച്ചിരിക്കും. ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ കിട്ടിയില്ല. കറിവേപ്പിലയും കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് അടച്ചു വയ്ക്കുക. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. അത് തിളയ്ക്കണം. എനിക്ക് കുറച്ച് ലൂസായിട്ട് വേണം, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം ചേർത്തത്. ഇത് ആവശ്യത്തിന് നമുക്ക് കുറച്ചുകൂടി പറ്റിച്ചെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇനി വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടി എണ്ണയും കൂടി വീണ്ടും ഒഴിക്കാവുന്നതാണ്.